എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പപ്പടം ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ പപ്പടം ഉണ്ടാക്കി കഴിക്കണമെന്ന് വിചാരിച്ച് ഇതുപോലെ റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണ് നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വരാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു പപ്പടമാണ്. അപ്പോൾ അധികം കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നല്ല പാലിത് പൊടിഞ്ഞ് വരുന്നൊരു പപ്പടമാണ്. ചോറിനൊക്കെ കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നമ്മൾ കഷ്ടപ്പെട്ടാലും നമുക്ക് അടിപൊളിയായിട്ടുള്ള പപ്പടം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉഴുന്ന് നല്ല പോലെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നൈസായിട്ട് പൊടിച്ചെടുത്താണ്. അതിലോട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്തിരി ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് നല്ലെണ്ണ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നല്ലെണ്ണ ഒരു 1 2 3 ടേബിൾ സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന രൂപത്തിലാണ് നമുക്കിത് കുഴച്ചെടുക്കേണ്ടത്. അരക്കപ്പ് വെള്ളം എടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇത് ചപ്പാത്തി മാവിൻ്റെ രൂപത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പെട്ടെന്നൊന്നും നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റില്ല. കുറച്ചധികം ബലം കൊടുത്തിട്ട് തന്നെ നമ്മളിത് കുഴച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചപ്പാത്തി മാവിൻ്റെ രൂപത്തിൽ നല്ല സോഫ്റ്റ് മാവാക്കി എടുക്കുന്നവരെ ഇത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത് നമുക്ക് കല്ലെന്തെങ്കിലും വെച്ചിട്ട് നല്ല പോലെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മളെ കൈ മാത്രം വെച്ചിട്ട് ഇങ്ങനെ സോഫ്റ്റാക്കി നമുക്ക് എടുക്കാൻ പറ്റില്ല. ഉഴുന്നായതുകൊണ്ട് തന്നെ കുറച്ച് നല്ല ബലം കൂടിയിട്ടുള്ളൊരു പരിപാടിയാണിത്. അപ്പം എന്നെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ നമുക്ക് പപ്പടം ഏത് വേണമെങ്കിൽ നമുക്ക് മനസ്സ് വെച്ചാൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഏകദേശം നല്ല പോലെ ഒന്ന് സോഫ്റ്റ് മാവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിൻ്റെ മാവ് പോലെ ഒന്ന് പരത്തിയെടുക്കാം. ശേഷം എന്തെങ്കിലും മൂടി വെച്ചിട്ട് നമുക്ക് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ വെച്ചിട്ട് കുറച്ചൊക്കെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒന്നുകൂടി കാണിച്ചു തരുന്നതാണിത്. അപ്പോൾ കുറച്ച് വെള്ളം കൊടുത്തിട്ട് തന്നെ നമുക്കിതൊക്കെ പരത്തിയെടുക്കണം. അപ്പോൾ ഇതുപോലത്തെ മൂടി വെച്ചിട്ടാണ് ഞാൻ അടുപ്പ് വെച്ചിട്ടാണ് ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിൽ നമുക്കിതുപോലെ ഹോം മെയ്ഡായിട്ട് പപ്പടം റെഡിയാക്കി എടുക്കാം. കുറച്ച് ഉഴുന്നുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അപ്പം ഞാനിതുപോലെ എല്ലാം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ ഇതൊന്ന് കുറച്ചൊന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് ഒന്ന് ടേബിളിൽ വെച്ചിട്ടൊരു പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് കുറച്ച് ഫാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് ആറിക്കിട്ടാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ചിട്ടും ഉണക്കിയെടുക്കാം. അപ്പം എല്ലാം തന്നെ ഞാൻ ഇതുപോലെ ഒരു കുറച്ച് സമയം ഒന്ന് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് ഒന്ന് ഇങ്ങനെയൊന്ന് കാറ്റ് കൊള്ളിച്ചെടുക്കാം. ശേഷമാണ് ഞാൻ ഇത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നത്. നല്ല രസമാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പപ്പടം പറയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ് അപ്പോൾ ഇതുപോലെ കാണുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്ക് കുറച്ച് അധ്വാനം ഉണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള പപ്പടം വീട്ടിൽ തന്നെ റെഡിയാക്കി കഴിക്കാവുന്നതാണ്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ തന്നെ എല്ലാം തന്നെ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ നമുക്ക് ആറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തതിന് ശേഷം ഓരോന്നായിട്ടാണ് പൊരിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഏകദേശം നല്ലപോലെ പൊങ്ങി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ കൈവച്ച് ഉടക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞും കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു കപ്പ് ഉഴുന്നോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഞാനെല്ലാം തന്നെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള പപ്പടം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള പപ്പടമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ വീട്ടിൽ തന്നെ നമുക്കൊരു മായമില്ലാതെ ഇതുപോലെ റെഡിയാക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാലൊന്ന് ലൈക്ക് സബ് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.